aaaaa <tries> ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം ജോഡോ ന്യായ യാത്ര ഈ മാസം പതിനാലാം തീയതി മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് ആരംഭിച്ച് മാർച്ച് ഇരുപതാം തീയതി മുംബൈയിൽ അവസാനിക്കുക അറുപത്തഞ്ച് ദിവസകാലം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു യാത്രയാണ് രാജ്യത്ത് നടത്തുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ മോഡി സർക്കാർ നമ്മുടെ രാജ്യത്തെ തകർത്തു എന്നുള്ള കണക്കുകളുമായിട്ട് കൂടിയാണ് ഈ പരിപാടി നടത്തുന്നത് നമുക്കറിയാം ബി ജെ പി ആർ എസ് എസ് സംഘപരിവാർ താൽപര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ താൽപര്യമല്ല അവർ ഇന്ത്യ എന്നുള്ളൊരു വികാരത്തെ അല്ല മാനിക്കുന്നത് ഇന്ത്യ എന്നുള്ള ആശയത്തെ തകർക്കുന്ന തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വിദ്വേഷ പ്രചരണം നടത്തി ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത് ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളാണ് കർഷക നിയമങ്ങളായാലും തൊഴിൽ നിയമങ്ങളായാലും പാർലമെന്റിൽ പാസാക്കപ്പെടുന്നത് പഴയകാല ചരിത്രം എന്ന് പറയുന്നത് കർഷക നിയമങ്ങൾ കർഷകർക്ക് വേണ്ടിയും ൊഴിൽ നിയമങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയും ആയിരുന്നുവെങ്കിൽ ഇന്ന് കർഷക നിയമങ്ങളും തൊഴിൽ നിയമങ്ങളും പാസാക്കപ്പെടുന്നത് കോർപ്പറേറ്റ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തെ തൊഴിലില്ലായ്മ കഴിഞ്ഞ നാൽപ്പത്തഞ്ചു വർഷക്കാലത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് നിൽക്കുന്നത് കാർഷിക മേഖലയിൽ മൂന്ന് കരി നിയമങ്ങളാണ് കൊണ്ടുവന്നത് കർഷക ആത്മഹത്യകൾ നമ്മുടെ രാജ്യത്ത് പെരുകയാണ് മണിക്കൂറിൽ ഒരു കർഷകൻ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുക രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രൈം റെക്കോർഡ്സിന്റെ കണക്കനുസരിച്ച് മണിക്കൂറിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യുന്ന കാർഷിക മേഖല തകർന്ന് തരിപ്പണമാക്കി അതുപോലെ നിരന്തരമായി പെട്രോൾ ഡീസൽ എൽ പി ജി സി എം ജി എന്നിവയുടെ വില കൂടുകയും നിത്യോപയോഗ സാധനങ്ങളുടെ വില അതിനെ അതിനുപാതികമായി വർദ്ധിക്കുകയും ചെയ്യുകയാണ് രൂക്ഷമായ ബലക്കയറ്റത്തേക്ക് ലേക്ക് നമ്മുടെ രാജ്യം കൂപ്പുകൂത്തുകയാണ് ദളിതർക്കെതിരായ അക്രമങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വർദ്ധിച്ചത് നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമാണ് പട്ടികജാതിക്കാർക്കെതിരായിട്ട് പട്ടിക ആദിവാസികൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമാണ് നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളും രാജ്യവ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കണക്കുകളാണ് പുറത്തുവരുന്നത് പൊതുജനാരോഗ്യവും വിദ്യാഭ്യാസ രംഗവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല നമുക്കറിയാം ലോക്ക്ഡൌണിന്റെ കാലത്ത് നാല് കോടിയോളം വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിനു വേണ്ടി കുടിയേറിയ ആളുകളാണ് വഴിയാധാരമായി മാറിയത് ആ അതുണ്ടാക്കിയ അനിശ്ചിതത്വം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ അനിശ്ചിതത്വം ജനങ്ങൾ അനുഭവിച്ചത് പ്രയാസപ്പെട്ടത് അവിടെയെല്ലാം നോക്കുകൂത്തിയതായി ഗവൺമെന്റ് നിൽക്കുകയാണ് അങ്ങനെ കേന്ദ്ര സർക്കാരിനെതിരായി സമസ്ത മേഖലകളിലും അവരുടെ പരാജയത്തെ തുറന്നു തുറന്നുകാണിക്കുന്ന ഒരു കുറ്റപത്രം കൂടി നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട് അതുപോലെ തന്നെ അന്യായമാണ് ജനങ്ങളോട് ചെയ്യുന്നത് ന്യായമാണ് ജനങ്ങളോട് ചെയ്യേണ്ടത് അപ്പോൾ ജസ്റ്റിസ് നീതി നീതിപൂർവം ജനങ്ങളോട് പെരുമാറാനും നീതിപൂർവമായ പദ്ധതികൾ നടപ്പിലാക്കാനും സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം ഉറപ്പാക്കാനും ഉള്ള നടപടികളാണ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നത് പുതിയ പദ്ധതികൾ ന്യായ് പദ്ധതി ഉൾപ്പെടെയുള്ള ഉത്തൻ പദ്ധതികളാണ് രാജ്യത്തെ ഏറ്റവും സാധാരണക്കാർക്കും പാവങ്ങൾക്കും വേണ്ടി കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലെ ദേശീയ ഗ്രാമീണ ആരോഗ്യ ആരോഗ്യദൌത്യം പോലെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശ നിയമം പാസാക്കിയതുപോലെയുള്ള ഫ്ളാഗ്ഷിപ്പ് പദ്ധതികൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ദാരിദ്ര്യത്തിന്റെ പട്ടികയിൽ നിന്ന് പതിനാല് കോടി രൂപ പതിനാല് കോടി ആളുകളെയാണ് ആ ടേബിളിൽ നിന്ന് മാറ്റിയത് പത്ത് വർഷക്കാലത്തെ യു പി എ ഭരണം നിരവധിയായ പദ്ധതികളിലൂടെ രാജ്യത്ത് വികസനമുണ്ടാകുകയും സാമ്പത്തിക വികസനമുണ്ടാകുകയും നികുതി വരുമാനം വർദ്ധിക്കുകയും ചെയ്തു ആ പണം പൂർണമായി സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം വിവിധ പദ്ധതികളിലൂടെ നടപ്പാക്കി സാധാരണക്കാരന്റെ പോക്കറ്റിൽ ആ പണം എത്തിച്ചു കൊടുത്തിട്ടാണ് ഈ മാറ്റം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെന്റ് രാജ്യത്തുണ്ടാക്കിയത് ഇന്ന് ഇന്ത്യ മുന്നണിയെ ഭയപ്പെടുകയാണ് സംഘപരിവാർ ശക്തികൾ ഇന്ത്യ മുന്നണി ഫാസിസ്റ്റ് വിരുദ്ധ വർഗീയ വിരുദ്ധ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് അതിൽ ബാലാരിഷ്ഠുതകളൊക്കെയുണ്ട് പക്ഷെ ആ ബാലാരിഷ്ണുതകളെല്ലാം മറികടന്നുകൊണ്ട് വർഗീയതയെയും ഫാസിസത്തെയും നമ്മുടെ രാജ്യത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടണം എന്നുള്ള ഗൌരവത്തോടു കൂടി തന്നെ ആ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം യാഥാർത്ഥ്യമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് അപ്പോ ഈ ഭാരത് ജോഡോ ന്യായ യാത്ര വീണ്ടും ഒരു ചരിത്ര സംഭവമായി മാറും അതിന്റെ പ്രചരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ജാഥ പോകാത്ത കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും അതിന്റെ പ്രചരണങ്ങളെല്ലാം ഉണ്ടാവും അതുപോലെ ഇത് ആരംഭം കുടിച്ച മണിപ്പൂരിലെല്ലാം നേരത്തെ തീരുമാനിച്ച സ്ഥലത്ത് അനുമതി പോലും കൊടുക്കാതെ ഈ ജാഥയെ തുടക്കത്തിൽ തന്നെ തടസ്സപ്പെടുത്താനുള്ള നിരവധി ശ്രമങ്ങളാണ് മണിപ്പൂരിലും ആസാമിലും എല്ലാമുള്ള ബി ജെ പി ഗവൺമെന്റുകൾ ചെയ്യുന്നത് അതിനെയെല്ലാം അവരുടെ തടസ്സങ്ങളെയും മറ്റു പ്രശ്നങ്ങളെയും എല്ലാം മറികടന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൂടെ ഈ ജാഥ പോകുന്നത് അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത കേരളത്തിൽ നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് ഏത് കാലത്താണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടന്നൊരു സമരം ഉദ്ഘാടനം ചെയ്തു പോയ എംഎൽഎ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നത് എന്ത് ന്യായമാണ് എന്ത് ക്രൈമാണ് അദ്ദേഹം ചെയ്തത് അതുപോലെ തന്നെ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയി ഉദ്ഘാടനം ചെയ്യാൻ പോയ എന്നെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു ആരെയാണ് പിണറായി വിജയൻ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത രീതി കേരളം മുഴുവൻ നിന്നാണ് അതിനെ എതിർക്കുന്നത് ഈ സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ ആഹ്ലാദിക്കുകയാണ് അതിന് ആനന്ദം കണ്ടെത്തുകയാണ് അധികാരം എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നുള്ളത് ഏതായാലും ഒരു കാര്യം ഞങ്ങൾക്ക് ഈ സർക്കാരിന് ഉപദേശം കൊടുക്കുന്നവർ അവരുടെ ശത്രുക്കളാണ് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഓരോ ദിവസവും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത് വ്യാപകമായിട്ടാണ് കേസുകൾ എടുത്തിരിക്കുന്നത് കേരളത്തിലൂടെ നീളം നിരവധി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി ആയിരക്കണക്കിന് കേസുകളാണ് എടുത്തത് എന്നിട്ട് കോടതിയിൽ പണം കെട്ടിവയ്ക്കേണ്ട സ്ഥിതിയിലേക്ക് ലക്ഷക്കണക്കിന് രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ട സ്ഥിതിയിലേക്ക് ഈ പാർട്ടി പോവുക അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക അതിനെ അടിച്ചമർത്തുക എന്നുള്ള സ്റ്റാലിനിസ്റ്റ് നയമാണ് ഈ ആധുനിക കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എത്ര അടിച്ചമർത്തും തോറും അത് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചടിക്കും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത് കരിങ്കൊടി കാണിക്കാൻ പാടില്ല പ്രതിഷേധ പ്രകടനം നടത്താൻ പാടില്ല പോലീസിനെ കൊണ്ടും ഗുണ്ടകളെ കൊണ്ടും അവരെ അടിച്ചമർത്തും പോലീസിനെ കൊണ്ടും വ്യാപകമായി കേസുകളെടുപ്പിക്കും ജാമ്യമില്ലാത്ത കേസിലേക്ക് ഇന്നലെയൊക്കെ കാണിച്ചതെന്താ ഫോർട്ടി വൺ എ നോട്ടീസ് എപ്പോഴാണ് കൊടുക്കേണ്ടത് അറസ്റ്റ് ചെയ്യുന്നതിനു മുമ്പാണ് ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുക്കേണ്ടത് എന്നിട്ട് മജിസ്ട്രേറ്റിന്റെ അനുമതിയോടുകൂടിയാണ് അറസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുത്തത് അടൂരിൽ നിന്ന് രാഹുൽ മാങ്കുടത്തിന്റെ കസ്റ്റഡിയിലെടുത്ത് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടാണ് ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുക്കുന്നത് മുഴുവൻ നിയമം ലംഘിക്കുകയാണ് അതുപോലെ സെക്ഷൻ ത്രീ തേർട്ടി ത്രീ എടുത്ത് സെക്ഷൻ ത്രീ തേർട്ടി ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർലാൽക്ക് പരിക്കേൽപ്പിക്കണമെന്നുള്ള മനഃപൂർവ്വമായ ഉദ്ദേശത്തോടു കൂടി ആയുധം ഉപയോഗിച്ച് ചെയ്തു എന്നാണ് വർഷത്തെ തടവ് ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്യുന്നൊരു കേസ് പോലീസിനുണ്ടോ വ്യക്തിപരമായി അത് ആരെങ്കിലും പരിക്കേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ചെയ്തോ എന്നിട്ട് വർഷം തടവ് ശിക്ഷ കിട്ടുന്ന കേസ് ചൂവൽ നിന്നും പറഞ്ഞ എറണാകുളത്തും വതാശ്രമത്തിൽ കേസെടുത്ത് വർഷമായി പോയതാണ് സർക്കാർ വഷവായി പോയതാണ് അപ്പൊ നിയമവിരുദ്ധമായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നിയമവിരുദ്ധമായിട്ട് എന്നിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആക്ഷേപം ഉന്നയിക്കുകയാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു ഗവൺമെന്റിനെയും സിബിഎമ്മിനെയും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്ക രോഗം ബാധിച്ച ഒരാൾ ചികിത്സ തരുന്നതിന് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുന്ന ഈ വിവരക്കേട് എന്തു രാഷ്ട്രീയമാണ് എത്ര വില കുറഞ്ഞ രാഷ്ട്രീയമാണ് ആർക്കും അസുഖം വരാൻ പാടില്ലേ പോലീസ് മർദ്ദനത്തിലാണ് അദ്ദേഹത്തിന്റെ ശിരസ് പരിക്കേറ്റത് എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത് ഞങ്ങളെ പ്രധാനപ്പെട്ടവരല്ല ഞാൻ സ്ഥലത്തില്ലായിരുന്നു ഇവിടെ എന്തായിരുന്നു എല്ലാവരും ആശുപത്രിയിൽ പോയി രാഹുലിനെ കണ്ടതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രിയിൽ ഞങ്ങൾ ഒരു കുറെ കൂടെ വിദഗ്ധ ചികിത്സക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് പതിനഞ്ചാം തീയതി കൊണ്ടുപോകാൻ വേണ്ടി എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരുന്നതാണ് പിന്നെ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നു ഞങ്ങൾക്ക് ഭയം ഉണ്ടായിരുന്നു ജയിലിൽ പോകുമ്പോ ജയിലിൽ പോണേന്റെ പേടിയല്ല പിന്നെ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റില് ആൾ സ്റ്റേബിൾ ആണെന്നല്ല പിന്നെ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിൽ ഡിസ്ചാർജ് ആശുപത്രി ഡിസ്ചാർജ് ചെയ്യുന്നത് എപ്പഴാണ് സ്റ്റേബിൾ അല്ലേ എന്നൊക്കെ വിശ്രമം ആൾക്ക് അല്ലേ അല്ലെ ഇയാൾ ഇപ്പോഴും കുഴപ്പത്തിലാണെന്ന് പറഞ്ഞാൽ ആശുപത്രി ഡിസ്ചാർജ് ചെയ്യോ എന്തൊക്കെയാ പറയുന്നത് ആശുപത്രി ഡിസ്ചാർജ് ചെയ്തപ്പോ സ്റ്റേബിൾ ആന്ന് പറഞ്ഞത് അല്ല അത് ചെയ്തത് കോടതി അതായത് ന്യൂറോ പരിശോധന നടത്തിയിട്ടാണ് സർട്ടിഫിക്കറ്റല്ലേ ഹാജരാക്കിയത് ന്യൂറോ ഡിപ്പാർട്ട്മെന്റിന്റെ കോടതി നടത്തിയ പരിശോധന എന്താ ബി പി നോക്കാൻ വേണ്ടി വിട്ടോ ന്യൂറോ ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലെ ആയിരുന്ന ആൾ രോഗമുണ്ടാന്നറിയാൻ ബി പി നോക്കിയാണ് ബി പി നോക്കിയപ്പോ യഥാർത്ഥ ബി പി നൂറ്റി അറുപതായപ്പോ അത് എഴുതാൻ വേണ്ടി ഡോക്ടർ പോയപ്പോ ആറമ്പോയെ സ്വാധീനിച്ച് ജനറൽ ആശുപത്രിയിൽ ആറുമ്പോ ഇവരെല്ലാത്തിനും കൂട്ടി നിൽക്കുകയാണ് എന്നിട്ട് രണ്ടാമത് കുറച്ചുകൂടി വെള്ളം കൊടുത്ത് കുറെ കൂടി കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്നത് അപ്പൊ വീണ്ടും നൂറ്റമ്പതായി ബി പി എന്നിട്ട് നോർമലായി എഴുതി ആർ എംഒ സ്വാധീനിച്ചിട്ട് എഴുതിയാണ് എന്ത് എന്ത് തോന്നിവാസാണ് നടക്കുന്നത് അപ്പൊ കേരളത്തിലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ജയിലിൽ അടയ്ക്കുന്നതിന് വേണ്ടി കണ്ടോൺമെന്റ് എസ് എസ് ഒക്കെ കൊണ്ടുള്ള അഭ്യാസം വേറെ ആർ വരെ സ്വാധീനിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വരെ വ്യാജമായിട്ട് ഉണ്ടായിട്ടുണ്ട് ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ് വ്യാജം ആറമോ സ്വാധീനിച്ച് ജനറൽ ആശുപത്രിയിൽ നിന്ന് കൊടുത്തത് യഥാർത്ഥ ബി പി പോലും കാണിക്കാതെ അതാണല്ലോ പിന്നല്ലാതെ അല്ല പിന്നെ ആശുപത്രിയിലെ ആറമുഖ്യന്താ കാര്യം അവിടെ പരിശോധിക്കുന്ന ഡോക്ടറിൽ ബി പി എത്രയായിട്ട് രേഖപ്പെടുത്തി അയക്കേണ്ടത് നോർമൽ എന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ എസ് എച്ച്ഒയെ പറ്റി പറഞ്ഞില്ലേ എസ് എച്ച്ഒ ആർ എം ഒ ഇവരെല്ലാം അധികാരം ദുരുപയോഗിക്കുകയാണ് ഒരു സമരം ചെയ്ത് തന്നെയാണ് ഈ കാണിക്കുന്നത് എത്രയോ സമരം ചെയ്ത ആളുകളാണ് ഇവർ കേരളത്തിൽ എത്രയോ അക്രമ സമരങ്ങൾ നടത്തിയ ആളുകളാണ് ട്രാൻസ്പോർട്ട് സമരം നടത്തി ബസ്സിലുണ്ടായിരുന്നു ദാരി വരെ കത്തിച്ചറിഞ്ഞ ആളുകളാണ് ഇവര് ബസ്സില് ട്രാൻസ്പോർട്ട് ബസിഡുണ്ടായിരുന്ന നാലുപേരെ ബസ്സിന് തീ കൊളുത്തി ട്രാൻസ്പോർട്ട് സമരത്തിൽ കത്തിച്ചളഞ്ഞ ആളാണിവർ അവരുടെ പിന്മുറക്കാരാണ് ഈ കാണിക്കുന്നത് ഉറപ്പായിട്ട് ചെയ്യുമല്ലോ ഒരാളെയും ഞങ്ങൾ വെറുതെ വിടില്ല ഒരാളെയും ഒരു ഉദ്യോഗസ്ഥനെയും വെറുതെ വിടില്ല നിയമവിരുദ്ധമായി നടപടിയെടുത്ത എല്ലാവരുടെയും പുറകെ ഞങ്ങളുണ്ടാവും നിയമപരമായ നടപടികളുണ്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കുക കാരണം ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവ് പറയാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത എന്ത് അടിസ്ഥാനത്തിലാ പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പോലെ ഒരാളത് സംസാരിച്ചത് ആ സ്ഥാനത്തിനാണ് ഇന്റെ വിലയാണ് കുറച്ചിളഞ്ഞത് അതേ ഇരിക്കുന്ന സ്ഥാനത്തിന് ഒരു ഉണ്ടല്ലോ സി പി എം പോലത്തെ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ ആ ഇരിക്കുന്ന സമയത്തിന്റെ മഹത്വാണ് ഇതുപോലെ മൂന്നാം നിര വർത്തമാനം പറഞ്ഞ് നശിപ്പിച്ച ഞാൻ പറഞ്ഞല്ല ഞാൻ പിന്നെ ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആവർത്തിക്കായിരുന്നിട്ടാണ് മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവർക്ക് നോൺ ബെയിലബിൾ ഓഫൻസ് എടുത്തിട്ട് അവര് പോലീസ് സ്റ്റേഷനിൽ പോലും ഹാജരാകാതെ ആഭ്യന്തരമന്ത്രിയുടെ അപ്പുറം വിപ്ലവം നടക്കുകയാണ് അകത്തുപോകേണ്ട ആദരവാണ് മുഖ്യമന്ത്രി ഇടത്തും വലത്തും വെച്ചു നടക്കുന്നത് അതുപോലെ പോലീസ് ജീപ്പ് തകർത്തു ഡിവൈഎഫ്ഐ നേതാവ് ചാലക്കുടിയിൽ അവരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ബലം പ്രയോഗിച്ച് പോലീസ് ജീപ്പിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയ ചാലക്കുടിയിലെ ഏരിയ സെക്രട്ടറി നടപടിയെടുത്തില്ല എസ് എഫ്ഐ സംസ്ഥാന സെക്രട്ടറി ബമ്പറിൽ കയറിയത് ഇതിന്റെ മോഴി കയറിയെന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് കഴിയടാന്ന് പറഞ്ഞു രണ്ട് വേറെ പോലീസ് ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് നിന്ന് നോക്കി അവിടെയാണ് ലാദിച്ച് മോലെ കൂട്ടാന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറ്റിയത് പാൽക്കുപ്പിയും കൊടുത്ത് ഇതാണ് സമീപനം ഇതാണ് സമീപനം അത് നിയമപരമായ നടപടികളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു സംശയ കാര്യത്തിലില്ല അപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിലുള്ള മുഖ്യമന്ത്രി തന്നെ പരസ്യമായ നിയമലംഘനം നടത്തുകയാണ് അദ്ദേഹം ഈ കുഴപ്പത്തിന്റെ മുഴുവൻ കാരണം ഈ മുഖ്യമന്ത്രിയാണ് കലാപാഹ്വാനമാണ് നടത്തിയത് വധശ്രമം നടത്തിയ കേസിൽ ഇനിയും അത് തുടരണം എന്ന് പറഞ്ഞ് കലാപാഹ്വാനം നടത്തിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അതിന്റെ തുടർച്ചയാണ് ഇതെല്ലാം ഇതിനെല്ലാം ഞങ്ങൾ ഉത്തരം പറയുകയാണ് സംശയം വേണ്ട അല്ല പിടി നിയമത്തിനല്ലോ കുഴപ്പം നിയമം പൊതു പൊതു മുതൽ കേസ് കേസെടുക്കണം ആരായാലും കേസ് കേസെടുക്കണം ഇത് അത് മാത്രല്ല സെക്ഷൻ ത്രീ തേർട്ടി ത്രീ എടുത്തിരിക്കല്ലം കേസ് വരെ എടുത്തിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെതിരായിട്ട് ഞാനത് കത്ത് കൊടുത്തിട്ടുണ്ട് കാരണം അതൊരു ഒരു രീതിയിലാണ് രീതിയിലാണത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഞാനത് സ്പീക്കർക്കും പാർലമെന്ററി കാര്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട് അവരത് പരിശോധിക്കട്ടെ ശരിയാണ്